ഹായ് ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഓണായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പാലട പായസം തയ്യാറാക്കിയിട്ടെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഈസ്റ്റേണിന്റെ പാലട മിക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 300 ഗ്രാമിന്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പാലട പായസം തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്കൊരു 1.5 ലിറ്റർ പാൽ ആണ് വേണ്ടിയിട്ടുള്ളത്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഒരു സ്റ്റവിൽ വെച്ചിട്ട് ഈ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഈ പാല് നമുക്ക് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ പാല് ഏകദേശം ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈസ്റ്റേണിന്റെ പാലട മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. വേറെ പഞ്ചസാര കാര്യങ്ങളൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര, കാഷ്യൂനട്ട്, റൈസിൻസ്, പാലട അതെല്ലാം ഈ ഒരു ഈസ്റ്റേണിന്റെ പാലട മിക്സിൽ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വേറെ നമ്മളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് നമ്മളിതൊന്ന് ഒരു 30 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പായസം തിളപ്പിച്ചിട്ടെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ ഈ പാലട നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു 30 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഇതാ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് നെയ്യോ വെണ്ണയോ ഒരു ടീസ്പൂൺ നെയ്യോ വെണ്ണയോ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വാദിഷ്ടമായ ഓണം സ്പെഷ്യൽ പാലട പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.